Pyramid set എന്ന് പറയുന്നത് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു ടെക്നിക്സ് ആണ് വെയിറ്റ് ലിഫ്റ്റിംഗ് കമ്മ്യൂണിറ്റിയിൽ. അതുപോലെ തന്നെ നമ്മുടെ മസിലിന്റെ എല്ലാ ഫൈബേഴ്സിനെയും സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ muscle ഗ്രോത്ത് ഉണ്ടാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്സ് ആണ് pyramid set എന്ന് പറയുന്നത്. നല്ല രീതിയിൽ muscle ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ കലോറി ബേൺ ചെയ്ത് നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു one of the best techniques ആണ് pyramid set എന്ന് പറയുന്നത്. pyramid set നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പിലാണ് ചെയ്യാൻ പറ്റുക. ഒന്ന് ascending pyramid set, രണ്ട് descending pyramid set, മൂന്ന് triangle pyramid set. Ascending pyramid set എങ്ങനെയാ ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ബാർബൽ കേളാണ്. നമ്മൾ ascending pyramid set ചെയ്യുമ്പോൾ നമ്മൾ starting with low weight high repetition. അതായത് ഇപ്പോൾ ഞാനിവിടെ 10 വെയിറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് സെറ്റിൽ 10 വെയിറ്റ് ആണ് എടുക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 20 റെപ്പിറ്റേഷനിലാണ്. ഇനിയിപ്പോ ഇത് 10 എന്നുള്ളത് ഇപ്പോൾ രണ്ട് സൈഡും 5 5 എന്ന് 10 ആണ്. ഇനിയിപ്പോ ഒരു 2.5 ഇടുമ്പോൾ, അതായത് വെയിറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ റിപ്പീറ്റേഷൻ കുറയ്ക്കും. അതായത് 20 റിപ്പീറ്റേഷൻ എന്നുള്ളത് 15 ആവും. ഇനി ഇത് 20, അതായത് 5 5 10 വെയിറ്റ് വൺ സൈഡ് ഇടുമ്പോൾ ഈ റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് 15 എന്നുള്ളത് 10 ആവും. ഇങ്ങനെ വെയിറ്റ് ഇൻക്രീസ് ചെയ്തും റിപ്പീറ്റേഷൻ ഡിക്രീസ് ചെയ്തും ചെയ്യുന്ന പിരമിഡ് സെറ്റിനെയാണ് ascending pyramid set എന്ന് പറയുന്നത്. അതായത് നമുക്ക് നോക്കാം, നമ്മളിപ്പോൾ വെയിറ്റ് 2.5 ഇൻക്രീസ് ചെയ്തു വൺ സൈഡിൽ. ഇനി നമ്മൾ 20 റെപ്പിറ്റേഷൻ ആണ് ഫസ്റ്റ് സെറ്റിൽ ചെയ്തത്. നമ്മളിപ്പോൾ രണ്ടാമത്തെ സെറ്റിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 15 ആണ്. ഓക്കെ, നമ്മളിപ്പോൾ വീണ്ടും വെയിറ്റ് ഇൻക്രീസ് ചെയ്യാണ്. നമ്മളിപ്പോൾ 7.5 വൺ സൈഡ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ടോട്ടല് 15 കിലോ. നമ്മൾ വീണ്ടും വെയിറ്റ് ഇൻക്രീസ് ചെയ്യാണ്, വൺ സൈഡ് 10 ആക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് നമ്മളിപ്പോൾ മൂന്നാമത്തെ സെറ്റിൽ വൺ സൈഡ് 10, അപ്പോൾ ടോട്ടൽ 20 kg ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ചെയ്യാം. ഇങ്ങനെ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് റെപ്പിറ്റേഷൻ ഡിക്രീസ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് ascending pyramid set എന്ന് പറയുന്നത്. Second one descending pyramid set. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് ascending pyramid സെറ്റിനെ അപേക്ഷിച്ച്. അതായത് നമ്മൾ ഫസ്റ്റ് സെറ്റിൽ മാക്സിമം വെയിറ്റ് ഇടും, വെയിറ്റ് ഇൻക്രീസ് ചെയ്തെടുത്ത് ചെയ്യും.
റിപ്പീറ്റേഷൻ കുറവായിരിക്കും, അതായത് 10 ആയിരിക്കും റിപ്പീറ്റേഷൻ. സെക്കൻഡ് സെറ്റിൽ നമ്മൾ നേരെ വെയിറ്റ് ഡിക്രീസ് ചെയ്യും, അതായത് വൺ സൈഡ് 10 എന്നുള്ളത് 7.5 ആക്കും. അപ്പോൾ നമ്മൾ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്യും, അതായത് 10 റിപ്പീറ്റേഷൻ ചെയ്ത് നമ്മൾ അതൊരു 15 റിപ്പീറ്റേഷൻ ആക്കും. അതുപോലെ തന്നെ തേർഡ് സെറ്റിൽ വെയിറ്റ് വീണ്ടും ഡിക്രീസ് ചെയ്യും, അതായത് വൺ സൈഡ് 5 ആവും. അപ്പോൾ നമ്മുടെ റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് 20 ആവും. ഇങ്ങനെ വെയിറ്റ് ഡിക്രീസ് ചെയ്തും റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്തും ചെയ്യുന്ന ടെക്നിക്കിനെയാണ് descending pyramid set എന്ന് പറയുന്നത്. അതുപോലെ തന്നെ third one triangle pyramid set. ഇത് ascending pyramid സെറ്റിന്റെയും അതുപോലെ തന്നെ descending pyramid സെറ്റിന്റെയും ഒരു കോമ്പിനേഷനാണ്. ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് ചെയ്യുന്ന ഒരു ടെക്നിക്സ് ആണ് triangle pyramid set എന്ന് പറയുന്നത്. അതായത് നമ്മൾ യൂഷ്വലി triangle pyramid set ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ഹൈ റെപ്പിറ്റേഷൻ ചെയ്യും. അതായത് ഇപ്പോൾ 5 കിലോ വൺ സൈഡ് ബാർബൽ കെയിൽ ഇട്ടും റിപ്പീറ്റേഷൻ നമ്മൾ 20 ആണ് ചെയ്യുന്നത് ഫസ്റ്റ് സെറ്റിൽ. സെക്കൻഡ് സെറ്റിൽ നമ്മൾ 7.5 കിലോ ആക്കും വൺ സൈഡ്, നമ്മുടെ റിപ്പീറ്റേഷൻ 15 ആക്കും, അതായത് 15 റിപ്പീറ്റേഷൻ ആക്കും. തേർഡ് സെറ്റിൽ നമ്മൾ വൺ സൈഡ് 5 കിലോ ആക്കും, റിപ്പീറ്റേഷൻ തേർഡ് സെറ്റിൽ നമ്മൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്യും, അതായത് 7.5 എന്നുള്ളത് 10 ആക്കും. എന്നിട്ട് നമ്മൾ റിപ്പീറ്റേഷൻ കുറച്ച് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് 3 സെറ്റിൽ നിൽക്കില്ല, അവിടെ നിന്ന് വീണ്ടും ഡിക്രീസ് ചെയ്ത് വരും. അതായത് വെയിറ്റ് വീണ്ടും 10 7.5 ആക്കും, റിപ്പീറ്റേഷൻ വീണ്ടും ഇൻക്രീസ് ചെയ്യും, വെയിറ്റ് 5 ആക്കും, റിപ്പീറ്റേഷൻ വീണ്ടും ഇൻക്രീസ് ചെയ്യും. അതായത് നമ്മൾ വെയിറ്റ് കുറച്ച് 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 കുറവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ വെയിറ്റിന്റെ പീക്കിലെത്തിയിട്ട് അവിടുന്ന് വെയിറ്റ് റിഡ്യൂസ് ചെയ്ത് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ വരുന്നതിനെയാണ് triangle pyramid set എന്ന് പറയുന്നത്. ഈ 3 ടെക്നിക്സുകളും നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. മസിലിനെ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്ത് നല്ല രീതിയിൽ muscle ഗ്രോത്ത് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ കലോറി ബേൺ ചെയ്ത് നമുക്കിപ്പോൾ ഫാറ്റ് ലോസ് ആണ് നമ്മുടെ ഗോളെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വണ്ടർഫുൾ ടെക്നിക്സുകളിലൊന്നാണ് pyramid set എന്ന് പറയുന്നത്. സോ നിങ്ങളിപ്പോൾ muscle ബിൽഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഫാറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോയിന്റ് ഇഷ്യൂസോ അല്ലെങ്കിൽ എന്താ പറയുക, അധികം എക്സ്പീരിയൻസ്ഡ് അല്ല, നമ്മളിപ്പോൾ workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനറിനൊന്ന് കൺസൾട്ട് ചെയ്യുക, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. തീർച്ചയായും നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.